മുമ്പിൽ പലവിധങ്ങളായ വിഷയങ്ങൾ കടന്നു വരുമ്പോൾ, പലവിധങ്ങളായ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എങ്ങനെ സന്തോഷകരമായ ഒരു ജീവിതം നമുക്ക് നയിക്കുവാൻ കഴിയും? നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് സന്തോഷം ലഭിക്കുന്നത് നമ്മെ ഉള്ളതുപോലെ അറിയുന്ന, നമ്മെ സ്നേഹിക്കുന്ന, നമുക്കായി കരുതുന്ന, പ്രശ്നപ്രയാസഘട്ടങ്ങളിൽ തനിച്ചാക്കാത്ത ഒരു വ്യക്തി നമ്മോടൊപ്പമുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോഴാണ്. എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളെ എനിക്ക് ഓർമ്മിപ്പിക്കുവാനുള്ളത്, നിങ്ങളുടെ ജീവിതയാത്രയിൽ ഒരിക്കലും നിങ്ങളെ തനിച്ചാക്കാത്ത, നിങ്ങളുടെ കരം പിടിച്ചു വഴി നടത്തുന്ന ഒരു ജീവിക്കുന്ന ദൈവം ഇന്നുമുണ്ട് എന്നുള്ളതാ. നാം ഈ ലോകത്ത് ജനിച്ചത് കൊണ്ട് ജീവിക്കുന്നു എന്ന ചിന്ത മാറ്റി, എൻ്റെ ഈ ജീവിതം ഒരിക്കലും യാദൃശ്ചികമല്ല, മറിച്ച് എൻ്റെ ഈ ജീവിതം കൊണ്ട് ദൈവത്തിനൊരു പദ്ധതിയുണ്ട് എന്ന് മനസ്സിലാക്കുന്ന നിമിഷം നമുക്ക് എന്തെന്നില്ലാത്തൊരു ധൈര്യം കടന്നു വരും. നമ്മെ അറിയുന്ന, നമ്മെ സ്നേഹിക്കുന്ന യേശുവിന് നിങ്ങളെക്കുറിച്ച് ഒരു വലിയ പ്ലാനുണ്ട്, പദ്ധതിയുണ്ട്. ആ ദൈവിക പദ്ധതി തിരിച്ചറിഞ്ഞ് നാം ജീവിക്കുവാൻ തയ്യാറാകുമ്പോഴാ ദൈവിക പ്രൊവിഷൻസ് നമ്മുടെ ജീവിതത്തിൽ നാം കാണുവാൻ തുടങ്ങുന്നത്. എഫെസ്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: ബുദ്ധിഹീനരാകാതെ കർത്താവിന്റെ ഇഷ്ടം ഇന്നതെന്ന് ഗ്രഹിച്ചുകൊള്ളുവിൻ. ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ദൈവിക ഹിതം മനസ്സിലാക്കാതെ നാം ജീവിക്കുന്നെങ്കിൽ നാം ബുദ്ധിയില്ലാത്തവരാണ് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. എന്നാൽ മറിച്ച് നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ മനസ്സിലാക്കി നാം ചുവടുകൾ മുന്നോട്ട് വെക്കുവാൻ തുടങ്ങുമ്പോൾ ദൈവം നമ്മെ ഓർത്ത് സന്തോഷിക്കുകയാണ്. മാത്രമല്ല, യേശുവിനോട് ചേർന്നുള്ള ജീവിതയാത്രയിൽ ഒരു വിഷയത്തിന്റെ നടുവിലും അവൻ നിങ്ങളെ തനിച്ചാക്കുകയില്ല. അവൻ നിങ്ങൾക്കായി പ്രവർത്തിക്കും. ദൈവിക പദ്ധതി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ദൈവം നമ്മെ വിളിച്ചതിന്റെ ഉദ്ദേശം എന്താ എന്ന് നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ വിളിച്ച് വേർതിരിച്ച വ്യക്തികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം നാം മനസ്സിലാക്കണമെന്ന് അപ്പോസ്തലൻ ആഗ്രഹിക്കുന്നു. പ്രിയ ദൈവത്തിലെ, ചോദിക്കാനും പറയാനും ആരുമില്ലാത്തവരല്ല നാം. നാം ദൈവത്തിന്റെ മക്കളാണെങ്കിൽ നാം ദൈവിക പദ്ധതികളുടെ അവകാശികളാ, ദൈവിക നന്മകളുടെ അവകാശികളാ. അതെ, നമ്മുടെ ജീവിതയാത്രയിൽ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ കടന്നു വരുമ്പോ ഒരുപക്ഷെ മറ്റാർക്കും ലഭിക്കാത്ത പ്രൊവിഷൻസ് നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കുന്നത് യേശുവിനോട് ചേർന്നുള്ള ജീവിതയാത്രയിൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അത് നമ്മുടെ കഴിവ് കൊണ്ടല്ല, നമ്മുടെ മെച്ചം കൊണ്ടല്ല, മറിച്ച് യേശുവിന് നമ്മോടുള്ള സ്നേഹവും കരുതലും കൊണ്ടാ. ദൈവിക പദ്ധതി മനസ്സിലാക്കി നാം ജീവിക്കുവാൻ തയ്യാറാകുമ്പോഴാണ് യഥാർത്ഥമായി നമ്മുടെ ജീവിതത്തിന് അർത്ഥം കൈവരുന്നത്. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിനെന്ന് റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ദൈവിക പദ്ധതികൾ ഒരിക്കലും നമ്മുടെ നാശത്തിനല്ല, നന്മയ്ക്ക്. ഇന്നെന്റെ ശബ്ദം നിങ്ങൾ കേൾക്കുമ്പോൾ എത്ര വലിയ പ്രതിസന്ധികളിലൂടെ നിങ്ങൾ കടന്നുപോയാലും ഭാരപ്പെടാതെ സഹായിക്കാൻ കഴിയുന്ന ജീവിക്കുന്ന യേശുവിന്റെ കരത്തിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവിക പദ്ധതികൾ വെളിപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഓരോ നിമിഷവും ആ ദൈവ ശബ്ദം കേട്ട് നിങ്ങൾ മുന്നേറണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ജീവിതയാത്ര നാം യേശുവിനോട് ചേർന്ന് നയിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ കാണുന്ന വിഷയങ്ങളെ കണ്ട് നാം ഭാരപ്പെടുകയില്ല, മറിച്ച് ജീവിക്കുന്ന യേശുവിനോട് ചേർന്ന് നിന്ന് നമുക്കതിനെ ഓവർകം ചെയ്യുവാൻ സാധിക്കും. സന്തോഷത്തോടെ വിജയകരമായ ഒരു ക്രിസ്തീയ ജീവിതം നാം നയിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. അതെങ്ങനെ സംഭവിക്കും? ഇന്ന് ഞാൻ അനുഭവിക്കുന്ന വിഷയങ്ങൾ എനിക്ക് മാത്രമേ അറിയൂ, മറ്റൊരു വ്യക്തിയോട് എനിക്ക് പറയുവാൻ കഴിയുകയില്ല എന്ന് ഒരുപക്ഷെ നിങ്ങൾ പറഞ്ഞിരിക്കാം. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവത്തിലെ, നിങ്ങളുടെ പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ എത്ര വലുതാണെങ്കിലും ഈ യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു വന്ന് അവന്റെ കരത്തിൽ നിങ്ങളുടെ വിഷയങ്ങളെ കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. ദൈവിക നീക്കുപോക്ക് നിങ്ങളുടെ വിഷയങ്ങളുടെ നടുവിൽ വെളിപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അങ്ങ് അകലത്തിരിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. നമ്മിൽ വസിക്കുവാൻ ആഗ്രഹിക്കുന്ന, നമ്മോടൊപ്പം ആയിരിക്കുവാൻ ആഗ്രഹിക്കുന്ന യേശുവിനെ കുറിച്ചാ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. പാപത്തിന്റെ പടുകുഴിയിൽ കിടന്ന നമ്മെ സ്വന്തം രക്തം ചിന്തി വിലയ്ക്ക് വാങ്ങിയെങ്കിൽ ആ വിലയ്ക്ക് വാങ്ങലിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് നമ്മെ ഓരോരുത്തരെയും കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട് എന്നുള്ളതാ. നാം ബുദ്ധിഹീനരായി ദൈവം നമുക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നതൊന്നും തിരിച്ചറിയാതെ കരഞ്ഞ് നിലവിളിച്ച് തീർക്കാനുള്ളതല്ല നിങ്ങളുടെ ജീവിതമെന്ന് ദൈവം നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവിക പദ്ധതി വെളിപ്പെടുത്തുവാൻ അവൻ മതിയായവനാ. അതിന് നാം ചെയ്യേണ്ടത് എത്രമാത്രം നമ്മുടെ ജീവിതത്തെ ദൈവിക കരങ്ങളിലേക്ക് നമുക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. ദൈവമേ, എന്റെ ജീവിതത്തിന്റെ മേൽ കർത്തൃത്വം നടത്തുവാൻ അങ്ങയുടെ കരത്തിലേക്ക് ഞാനിതാ തരുന്നു, എന്റെ ജീവിതത്തെ അങ്ങ് നിയന്ത്രിക്കണമേ എന്ന് നാം പറയാൻ തയ്യാറാകണം. നമ്മുടെ ഇല്ലായ്മയെ അറിഞ്ഞ് നമ്മെ സ്നേഹിച്ച് നമ്മെ എക്യുപ് ചെയ്യുവാൻ ദൈവം നമുക്ക് ദാനമായി തന്ന പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. നമ്മെ ഉപദേശിച്ച് വഴി നടത്തുവാൻ കഴിയുന്ന പരിശുദ്ധാത്മാവിന്റെ ശബ്ദം ഓരോ ദിവസവും ഓരോ നിമിഷവും നമ്മുടെ ജീവിതത്തിൽ നാം കേൾക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതം ഇന്നു മുതൽ ലക്ഷ്യം തിരിച്ചറിഞ്ഞുള്ള ഒരു ജീവിതമാകണം. ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള ജീവിതയാത്രയിൽ ഗാലറിയിൽ ഇരുന്ന് കൂവുന്നവനെ നിങ്ങൾ ശ്രദ്ധിക്കണ്ട. അങ്ങനെയുള്ളവർക്ക് മറുപടി പറയാനും പോകണ്ട. ലക്ഷ്യത്തിലേക്കാകട്ടെ നമ്മുടെ നോട്ടം. യേശുവിനോട് ചേർന്ന് നമുക്ക് മുന്നേറാം. ഒരു വിജയകരമായ ജീവിതത്തിന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ ദിവസങ്ങളിൽ ജീവിത ലക്ഷ്യം തിരിച്ചറിഞ്ഞ് യേശുവിനോട് ചേർന്ന് മുന്നേറുവാൻ ഈ ദൈവജനത്തെ അങ്ങ് സഹായിക്കണം. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകല മനമഹത്വം അങ്ങേക്ക്, സകല നസറേനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവപൈതലേ, കരഞ്ഞു തീർക്കുവാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. യേശുവിനോട് കൂടെ സന്തോഷകരമായൊരു ജീവിതം നിങ്ങൾ നയിക്കണമെന്ന് യേശു നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ദൈവിക ലക്ഷ്യം തിരിച്ചറിഞ്ഞ് യേശുവിനോട് കൂടെ സന്തോഷത്തോടെ നമുക്ക് മുന്നേറാം. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.